പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കട്ടെ. മഹാപരിശുദ്ധനും ഭാഗ്യവാനും പരിശുദ്ധ സഭയുടെ സൂര്യ തേജസ്സും മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന അസ്തമിക്കാത്ത സൂര്യനുമായ Moran Mor Ignatius Elias Third ബാവായുടെ ദുബറോനോ പെരുന്നാൾ ഈ വർഷം പരിശുദ്ധ സുറിയാനി സഭയുടെ മക്കൾ ഏറെ ഭക്തിയോടെ ആദരവോടെ കൊണ്ടാടുകയാണ്. പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്ന പരിശുദ്ധ സഭയുടെ പാത്രിക്കീസ്മാരിൽ തൻ്റെ ശരീരവും തൻ്റെ ആത്മാവും തൻ്റെ സർവസ്വവും സഭയ്ക്കായി നൽകിയ അതിശ്രേഷ്ഠ പുണ്യവാനാണ് പരിശുദ്ധനായ മോർ ഏലിയാസ് ബാവ. അദ്ദേഹം ജനിച്ച ഭവനം മുതൽ അദ്ദേഹം യാത്ര ചെയ്ത എല്ലാ വഴികളിലൂടെയും തന്നെ യാത്ര ചെയ്യുവാനുള്ള ഭാഗ്യം ബലഹീനനായ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം ഇന്ന് മുസ്ലിം സഹോദരങ്ങളുടെ കൈവശമാണ് എങ്കിൽ തന്നെയും അദ്ദേഹം പിറന്നു വീണ മുറി മറ്റ് ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാതെ ഏറെ ബഹുമാനത്തോടെ ആദരവോടെ ആ കുടുംബം നിലനിർത്തുകയാണ്. അവിടെ ചെന്നപ്പോൾ ആ കുടുംബം കാണിച്ചതായ ആതിഥേയത്വവും സൽക്കാരങ്ങളും എത്ര ശ്രേഷ്ഠമായിരുന്നു എന്ന് ഈ തരുണത്തിൽ ഓർത്തു പോകുകയാണ്. മലാത്തീനി എന്ന് പറയുന്ന ഒരു ദേശം സുറിയാനി സഭയുടെ മക്കൾ അനേകർ തിങ്ങിപ്പാർത്തിരുന്നതായ ഒരു പ്രദേശം തന്നെയായിരുന്നു. ഒരു കാലത്ത് സുറിയാനി സഭയ്ക്ക് അനേക പിതാക്കന്മാരെ നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ് മലാത്തീനി. ഇന്ന് അത് മറ്റ് വിഭാഗങ്ങളുടെയൊക്കെ കൈവശമാണ്. അവിടെയായിരുന്നു 12-ാം നൂറ്റാണ്ടിൽ സഭയ്ക്ക് നേതൃത്വം നൽകിയ മീഖായൽ റാബോ തുടങ്ങിയ പിതാക്കന്മാരൊക്കെ താമസിച്ച് സഭയെ മേയിച്ച് ഭരിച്ചത്. ആ പ്രദേശത്ത് നിന്ന് മർദീനിലേക്ക് കുടിയേറിയ ശാക്കർ കുടുംബം, ആ കുടുംബത്തിൽ വന്നിയ കോറപ്പിസ്കോപ്പായുടെ മകനായിട്ടാണ് പ്രിയപ്പെട്ട ഏലിയാസ് തൃതീയൻ ബാവ ജന്മമെടുക്കുന്നത്.
തുടർന്ന് അദ്ദേഹം മർദീനിലുള്ള 40 സഹദേന്മാരുടെ ദേവാലയം, അദ്ദേഹത്തിൻ്റെ മാതൃദേവാലയം, അതിനോട് അനുബന്ധിതമായിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ നിർവഹിച്ചു. തുടർന്ന് അദ്ദേഹം തൊട്ടടുത്തുള്ള ഏകദേശം അവിടെ നിന്നും കൃത്യമായി പറഞ്ഞാൽ 4 മൈലോളം ദൂരെ മാറി സ്ഥിതി ചെയ്യുന്നതായ കുർക്കുമ ദേറായിൽ, ദേറുൽ സഫ്രൻ, അവിടെ അദ്ദേഹം തൻ്റെ വൈദിക വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. അവിടെ വെച്ച് അദ്ദേഹം ശമ്മാശനായി. അദ്ദേഹം തുടർന്ന് ഷർവോയോയായി, അതായത് ശമ്മാശനായിരിക്കുമ്പോൾ തന്നെ റമ്പാനാവുക, തുടർന്ന് വൈദികനായി. അതിനുശേഷം പരിശുദ്ധ സഭ അദ്ദേഹത്തെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വിളിച്ചു വേർതിരിച്ചു. സഭയുടെ ഏറെ പ്രതിസന്ധി നിറഞ്ഞതായ സാഹചര്യത്തിലാണ് 51-ാമത്തെ വയസ്സിൽ അദ്ദേഹം സഭയുടെ പാത്രിക്കീസായി അവരോധിക്കപ്പെടുന്നത്. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും സുറിയാനി സഭയുടെ മക്കൾക്ക് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ ഏറെ പ്രതിസന്ധികളും പ്രതികൂലതകളും സൃഷ്ടിച്ചു. അനേകായിരങ്ങളല്ല, അനേക ലക്ഷങ്ങൾ കൊല്ലപ്പെട്ടു. ഒരു കാലത്ത് തുർക്കികളായിരുന്നു സുറിയാനി സഭയ്ക്ക് എതിരെയെങ്കിൽ മറ്റൊരവസരത്തിൽ കുർദികളായിരുന്നു. അങ്ങനെ വലിയ ഒരു ആൾനാശം സുറിയാനി സഭയ്ക്ക് ഉണ്ടായി. അക്കാലത്താണ് അനേക ദൈവമക്കൾ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക്, അമേരിക്കൻ ഐക്യനാടുകളിലേക്കൊക്കെ കുടിയേറി പാർത്തത്. സ്നേഹിക്കപ്പെട്ടവരെ, ഈ കാലത്ത് സുറിയാനി സഭയുടെ പാത്രക്കീസിന് ഫിർമനുണ്ടായിരുന്നു, അധികാരപത്രം. ആ അധികാരപത്രം, അതിൻ്റെ മഹത്വം, അതിൻ്റെ പ്രത്യേകതകളൊക്കെ ചരിത്രത്തിൽ ഒരുപക്ഷെ നിങ്ങൾ വായിച്ച് അറിഞ്ഞിരിക്കും. പരിശുദ്ധ പാത്രിക്കീസ് ബാവ, ഏലിയാസ് തൃതീയൻ ബാവ തൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കൾ, സഭാംഗങ്ങൾ, തൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ പലരും ലോകമഹായുദ്ധത്തിൻ്റെ കാലത്ത് പീഡനങ്ങളിലൂടെ കൊല്ലപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ ഏറെ ഹൃദയഭാരത്തോടുകൂടി അദ്ദേഹം ആയിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിച്ച് അറിയുകയാണ്. അക്കാലത്താണ് മലങ്കര സഭയിൽ വിദ്വേഷത്തിൻ്റെ വിത്ത് പാകി മുളച്ച് വളരുവാനായിട്ട് കാരണമായി തീർന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ സുറിയാനി സഭയുടെ പൈതൃകമായ പാരമ്പര്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഭരണക്രമീകരണങ്ങളും കാനോനുകളും എല്ലാം തന്നെ തച്ചുടച്ച് മറ്റൊരു സംവിധാനം സഭയിൽ ആവിർഭവിക്കുന്നതായ ഒരു കാലം സഭാമക്കളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധിയുടെ നാളുകൾ തന്നെയായിരുന്നു. ഈ അവസരത്തിലാണ് പരിശുദ്ധ സിംഹാസനത്തിലേക്ക് ഇവിടെ നിന്നും അപേക്ഷകൾ പരിശുദ്ധ പാത്രികീസ് ബാവായുടെ സന്നിധിയിൽ നിന്ന് ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിത്തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷകൾ എത്തിയത്. പരിശുദ്ധ പിതാവ് കൽപ്പിച്ചു, ഞാൻ തന്നെ മലങ്കരയിലേക്ക് പോകാം. അങ്ങനെ അദ്ദേഹം മർദീനിൽ നിന്ന് യാത്ര ചെയ്ത് മൂസലിലെത്തി. മൂസലിൽ നിന്നുമാണ് അദ്ദേഹം കപ്പൽ മാർഗെ കറാച്ചിയിൽ എത്തുന്നത്. കറാച്ചിയിൽ സുറിയാനി സഭയുടെ പിതാക്കന്മാർ അദ്ദേഹത്തിന് വൻപിച്ച വരവേൽപ്പ് നൽകി. അവിടെ നിന്നും അദ്ദേഹം ഡൽഹിയിലെത്തി വൈസ്രോയിയെ കണ്ടു. അതിനുശേഷം അദ്ദേഹം മദ്രാസിലെത്തി. മദ്രാസിൽ നിന്നും ആലുവായിലേക്ക് രാജോചിതമായ രീതിയിൽ അദ്ദേഹത്തിന് ഒരു സ്വീകരണം നൽകപ്പെട്ടു. ഇന്ന് മറുവിഭാഗം കയ്യേറിയിരിക്കുന്നതായ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസിന് നൽകിയതായ സ്വീകരണം 1931 നൽകിയതായ സ്വീകരണം എത്ര വലുതായിരുന്നു, എത്ര അനുഗ്രഹകരമായിരുന്നുവെന്ന് അതിന് ദൃക്സാക്ഷികളായിരുന്നവർ പറയുന്നത് എനിക്ക് കേൾക്കുവാൻ ഇടയായിട്ടുണ്ട്. സ്നേഹിക്കപ്പെട്ടവരെ, മലങ്കരയിൽ ഉടനീളം സമാധാനത്തിൻ്റെ ഒരു പ്രഭുവായി സഭയിൽ സമാധാനമുണ്ടാകുവാൻ വേണ്ടി പരിശുദ്ധ പിതാവ് ഏറെ ത്യാഗം സഹിച്ചു. പല പള്ളികളിലും അദ്ദേഹം പോയി ജനങ്ങളെ വിളിച്ചുകൂട്ടി. ഭിന്നത പാടില്ല, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കേണ്ടവർ ഭിന്നിച്ച് ജീവിക്കരുത് എന്ന് അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം സമാധാനത്തെക്കുറിച്ചുള്ളതായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധനായ ബാവായെ നമ്മൾ സമാധാനത്തിൻ്റെ പ്രഭുവായ മോറാനെ എന്ന് എപ്പോഴും നമ്മളുടെ മധ്യസ്ഥതകളിലും നമ്മളുടെ പ്രാർത്ഥനകളിലുമൊക്കെ നാം അനുസ്മരിക്കുന്നത്. പല ദേവാലയങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചു. അദ്ദേഹം അങ്ങനെ 1932 ജനുവരി മാസം അവസാനം മഞ്ഞനിക്കരയിൽ മോർ സ്തേഫാനോസ് പള്ളിയിലെത്തി. അവിടെ താമസിച്ചു വരുമ്പോൾ പരിശുദ്ധ പിതാവ് ഇഹലോകവാസം വെടിഞ്ഞു ദൈവസന്നിധിയിലേക്ക് തൻ്റെ പിതാക്കന്മാരോടുകൂടെ ചേർക്കപ്പെട്ടു. സ്നേഹിക്കപ്പെട്ടവരെ, ആ പുണ്യവാന്റെ ജീവിതത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ അനേകം അത്ഭുതങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ബലഹീനായ ഞാൻ പരിശുദ്ധ പിതാവിൻ്റെ സന്നിധിയിൽ ഡമസ്കോസിൽ ആയിരിക്കുന്ന നാളുകളിൽ എൻ്റെ ഒരു ഉറ്റ സ്നേഹിതൻ ഫിലിപ്പോസ് റമ്പാച്ചൻ, അദ്ദേഹം മൂസൽ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാമഹന്മാർ പറഞ്ഞ ഒരു സംഭവം, പരിശുദ്ധ ഏലിയാസ് തൃതീയൻ ബാവായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവം ഞാൻ ഓർത്തു പോകുകയാണ്. പരിശുദ്ധ പിതാവ് മൂസലിൽ താമസിച്ചു വരവേ മൂസലിൽ ദേറായുടെ വാതിക്കൽ ഒരു വലിയ കല്ല് കിടക്കുന്നുണ്ട്. ആ ദേറായിലേക്ക് വരുന്നവർക്ക് കാൽനടയായി വരുമ്പോൾ ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കല്ലായിരുന്നു അത്. പലവട്ടം റമ്പാച്ചന്മാരും പലരും ആ കല്ല് അവിടെ നിന്നും ഒന്ന് ഉരുട്ടി മാറ്റുവാനായിട്ട് ശ്രമം നടത്തി. പക്ഷേ ഒത്തിരി ബലം പ്രയോഗിച്ചിട്ടും ആ കല്ല് അവിടെ നിന്നും നീക്കുവാൻ അവർക്ക് സാധിച്ചില്ല. പരിശുദ്ധ പിതാവ് പ്രാർത്ഥന കഴിഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി വരുന്ന അവസരത്തിൽ ആ ദേറായിലുള്ള ഒരു പ്രായമുള്ള റമ്പാച്ചൻ പരിശുദ്ധ പിതാവിനോട് അപേക്ഷിച്ചു, ബാവാ, ഇവിടെ ഇങ്ങനൊരു കല്ല് കിടക്കുന്നുണ്ട്, മാറ്റുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നു, സാധിക്കുന്നില്ല. പരിശുദ്ധ ബാവ തൻ്റെ കയ്യിലിരിക്കുന്ന സ്ലീബായുമെടുത്ത് ആ കല്ലിനടുത്തേക്ക് നീങ്ങി. ആ കല്ല് വാഴ്ത്തി അതിൻ്റെ അഗ്രഭാഗം ആ കല്ലിൽ സ്പർശിപ്പിച്ച് അദ്ദേഹം കൂടെയുള്ളവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഉരുട്ടിക്കൊള്ളുക. കൂടെയുണ്ടായിരുന്ന റമ്പാച്ചന്മാർ അനായാസം ശക്തി ചെലുത്തിക്കഴിഞ്ഞപ്പോൾ ആ കല്ല് അവിടെ നിന്നും ഉരുണ്ടുരുണ്ട് മാറിപ്പോയി. സ്നേഹിക്കപ്പെട്ടവരെ, ഇത് അവിടെ ഉണ്ടായിരുന്ന അതിൽ സംബന്ധിച്ചതായ ഒരു പ്രിയപ്പെട്ട സഹോദരൻ്റെ കൊച്ചുമകൻ റമ്പാച്ചൻ എന്നോട് പങ്കിട്ടിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ പരിശുദ്ധന്മാരുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളായിട്ട്, പ്രത്യക്ഷത്തിലുള്ള അനുഗ്രഹങ്ങളായി, അത്ഭുതങ്ങളായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം, ബുദ്ധിമാന്മാർ ആകാശമണ്ഡലങ്ങളിൽ പ്രഭ പോലെയും അനേകരെ നീതിയിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങളെ പോലെയും ആയിരിക്കും. അവർ ആകാശത്ത് പ്രഭയാണ്. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ജീവിക്കുന്ന മനുഷ്യ സൃഷ്ടിക്ക് പ്രകാശത്തിൻ്റെ കിരണങ്ങൾ നൽകി, പ്രത്യാശയുടെ കിരണങ്ങൾ നൽകി നമുക്ക് സ്വാന്തനമരുളുന്ന, ആശ്വാസമരുളുന്ന പ്രഭയുടെ കേദാരങ്ങളായി, പ്രഭയുടെ മണ്ഡലങ്ങളായി അവർ നിലകൊള്ളുകയാണ്. അവർ മനുഷ്യനെ നീതിയിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങളെ പോലെയാണ്. കാരണം അവരുടെ ജീവിതം നീതി പൂർണ്ണമായിരുന്നു. നീതിക്ക് വിധേയപ്പെട്ട് സത്യത്തിൽ നിലനിന്ന് അവർ അവരുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ കാഴ്ചവെച്ചു. പരിശുദ്ധനായ ബാവ സഭയുടെ, സുറിയാനി സഭയുടെ പാത്രക്കീസായി സഭയെ മേച്ചു ഭരിച്ചതായ കുർക്കുമതേറ എത്രയോ പരിപാവനമാണ്. അനേക വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ, പ്രത്യേകിച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട ബലിപീഠത്തിൽ വിശുദ്ധനായ മോർ ഹാനിനിയായുടെയും മോർ ഔഗേന്റെയും തിരുശേഷിപ്പുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനേക പാത്രക്കീസ് ബാവമാരുടെ കബറിടങ്ങളുണ്ട്. 12,000-ത്തോളം എണ്ണപ്പെട്ട വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ അവിടെയുണ്ട്. എണ്ണപ്പെടാത്ത വിശുദ്ധന്മാർ എത്രയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പ്രകാരമുള്ള ഒരു അനുഗ്രഹീത സ്ഥലത്താണ് ആ പരിശുദ്ധ പിതാവ് താമസിച്ച് തൻ്റെ ബാല്യകാലം മുതൽ പ്രധാന ആചാര്യത്വം തുടർന്ന് പരിശുദ്ധ സഭയുടെ പരമമേലധ്യക്ഷൻ എന്നുള്ള സ്ഥാനം വരെയും അദ്ദേഹത്തിൻ്റെ ജീവിത നാളുകൾ ചിലവഴിച്ചത്. സ്നേഹിക്കപ്പെട്ടവരെ, ആ പരിശുദ്ധൻ്റെ ഓർമ്മ മധ്യസ്ഥത നമുക്ക് കൂട്ടും കാവലുമായിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് ഇന്ന് പരിശുദ്ധ സുറിയാനി സഭയിലെ അനേക ദേവാലയങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾ സ്ഥിതി ചെയ്യുന്ന കബറിടങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. പരിശുദ്ധ ബാവായുടെ 40-ാം അടിയന്തര ദിവസം തന്നെ വലിയൊരു അത്ഭുതം നടന്നില്ലേ? അന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മയോടനുബന്ധിച്ച് ഭക്ഷണമുണ്ടാക്കുവാൻ എണ്ണ തികയാതെ വന്നു. ജനമെല്ലാം പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ എണ്ണപ്പാത്രം നിറഞ്ഞു കവിഞ്ഞൊഴുകിയത് കണ്ടവർ ഇന്ന് ഈ ലോകത്തിൽ, ഈ സമൂഹത്തിൽ അനേകരില്ലേ? സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധന്മാരുടെ ജീവിതം അതൊരത്ഭുതം തന്നെയാണ്. അവരുടെ ജീവിതത്തെ നമുക്ക് അനുകരിക്കുവാനായിട്ട് സാധിക്കട്ടെ. അവരുടെ പ്രാർത്ഥനയും അവരുടെ വിശ്വാസവും അവരുടെ സമർപ്പണവും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വലിയ ഒരു നന്മയായി വന്ന് ഭവിക്കട്ടെ. ഇപ്രകാരം വിശുദ്ധന്മാരുടെ പെരുന്നാളുകൾക്ക് പാടുന്നതായ ഒരു ഗീതമുണ്ട്. ശ്ലോമോ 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 ഗറുമൈ ഖുനമെന ഗറുമൈ ഖൂൻ ഉദറോനോ ദുകൂലേ ബീശലീഹേ സോഹദേ കാദീശേ സ്ലുസഹുനു തെഹവേലാൻ സേതോറുദുകൂലാൻ. പരിശുദ്ധന്മാരെ, നിങ്ങളുടെ അസ്ഥികൾക്ക് സമാധാനം, നിങ്ങളുടെ അസ്ഥികളിൽ നിന്ന് സമാധാനം. ഈ സമാധാനമാണ് ലോകം മുഴുവനും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദിവ്യന്മാരെ, സ്ലീഹന്മാരെ, സഹതന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കെന്നും കൂട്ടും കാവലും സംരക്ഷണവുമായിരിക്കട്ടെ. പരിശുദ്ധനായ ഏലിയാസ് ബാവായുടെ തിരുശേഷിപ്പിൽ നിന്ന് പ്രവഹിക്കുന്നതായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, സമാധാനം, അതെല്ലാം നമ്മളുടെ ഇന്ന് ഈ പ്രതികൂലതയുടെ നാളുകളിൽ ആശ്വാസവും സന്തോഷവും സമാധാനവും നൽകുന്ന അനുഭവത്തിൽ നമ്മെ ആക്കി തീർക്കട്ടെ. ഈ പെരുന്നാൾ ആഘോഷവും കൂടിവരവും അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ. പരിശുദ്ധ പിതാവ് അന്ത്യോക്യ സിംഹാസനവും മലങ്കരയുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു വലിയ കണ്ണിയായിട്ട് ഇന്നും നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ആ പൈതൃകമായ വിശ്വാസത്തിൽ അടിയുറച്ച് പൈതൃകമായിരിക്കുന്ന പാരമ്പര്യങ്ങളിൽ എപ്പോഴും എപ്പോഴും നിലനിന്ന് ഈ ലോകത്തിൽ ദൈവം തരുന്നതായ നാളുകൾ അനുഗ്രഹകരമായ പൂർത്തീകരിക്കുവാൻ നമുക്കേവർക്കും ഭാഗ്യം തരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.